നീ പറയാൻ അവസരമുണ്ടോ? ചേട്ടാ തെറ്റ് ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടോ? പിന്നെ ഞാൻ പിന്നെ മിണ്ടായിരിക്കണേ? ഒരു നൂറ് പ്രാവശ്യം പറഞ്ഞു, ഇവർക്കും അറിയാന്നാണ് പറഞ്ഞത്. ഇവരും പറഞ്ഞു, പോലീസുകാരും പറഞ്ഞു ഇവർക്കറിയാം. പിന്നെ ഈ പറഞ്ഞു എൻ്റെ അടുത്ത് പറഞ്ഞു അറിയാം, നീ ചെയ്തിട്ടില്ല എന്ന് അറിയാന്ന് പറഞ്ഞു. പക്ഷെ എൻ്റെ വണ്ടി ആയിപ്പോയി, അത് മാത്രമാണ് ഞാൻ ചെയ്തത്. പുള്ളിക്കാരൻ പറഞ്ഞതാണ് ഞാൻ അറിയാത്ത കാര്യമാണ്. എൻ്റെ അടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ് ഒരു ഓട്ടോ ഉണ്ട്, നീ ഒന്ന് വാ, വാ, രണ്ടായിരം രൂപ തരാന്ന് പറഞ്ഞു. പുള്ളി എന്നെ പറയുവാണത്.
താക്കോലിങ്ങോട്ട്, താക്കോലിങ്ങോട്ട്, താക്കോല്.
ബോഡി സെർച്ച് ചെയ്തു സാർ, ഞാൻ ചെയ്തിട്ടില്ല. എന്നെ ഡ്രൈവറാണെന്നും പറഞ്ഞാണ് കൊണ്ടുവന്നത്.
എന്റെ വിവാഹം എനിക്കൊപ്പം ഫാമിലി കണ്ട സ്വപ്നം. എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre.